Hello guys, welcome back to another video of It's me Amar. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ലാസ്റ്റ് നമ്മൾ വീഡിയോ ചെയ്തിരുന്ന ആടുജീവിതത്തിൻ്റെ എൻ്റെ ഒരു എക്സ്പെക്റ്റേഷൻസിനെ കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തു. പടം ഇറങ്ങി മൂന്നാമത്തെ ദിവസമാണ് കാണാൻ ഭാഗ്യം ലഭിച്ചത്. അതിന് ഞാൻ എക്സ്പെഷ്യലി എനിക്ക് ഒരാളോട് തീർത്താ തീരാത്തൊരു നന്ദി പറയാനുണ്ട്. കാരണം ടിക്കറ്റ് എടുക്കാൻ പൈസയിൽ ചെറിയ ക്യാഷിന് കുറച്ചൊരു ഷോർട്ടേജ് വന്നപ്പോൾ എൻ്റെ ഓർമ്മയിൽ ഒരാൾക്ക് ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫിൽ ടിക്കറ്റ് എടുക്കാവുന്നൊരു സ്കീം ഉണ്ടായിരുന്നു. പുള്ളിക്കാരോട് ഞാൻ ചോദിച്ചപ്പോൾ പുള്ളി, ഞാനൊരു പൂക്കാലം ചോദിച്ചപ്പോൾ പുള്ളി എനിക്കൊരു പൂക്കാലം തന്നു എന്ന് വേണം പറയാൻ. കാരണം ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജിന് ടിക്കറ്റ് എടുക്കുന്ന കാര്യത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഫ്രീ ആയിട്ട് എനിക്കൊരു ടിക്കറ്റ് തന്നെ കിട്ടി. അങ്ങനെ ചിത്രം ഇറങ്ങി മൂന്നാമത്തെ ദിവസം എനിക്ക് പടം കാണാനുള്ള ഭാഗ്യമുണ്ടായി. ആ ഭാഗ്യം എനിക്ക് നേടിത്തന്ന പ്രിയപ്പെട്ട അദ്ദേഹം അദ്ദേഹത്തിന് ഞാൻ പേര് വെളിപ്പെടുത്തുന്നില്ല, അദ്ദേഹത്തിന് നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു ഫസ്റ്റ്. ഇനി ഞാൻ ചിത്രത്തിൻ്റെ റിവ്യൂവിലേക്ക് വരാം. തീർച്ചയായിട്ടും ആടുജീവിതത്തിൻ്റെ റിവ്യൂ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് പോസ്റ്റ് ചെയ്ത് നിങ്ങളും കണ്ട് മടുത്തതായിരിക്കും. തീർച്ചയായിട്ടും എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് സംസാരിക്കുക എന്നുള്ളതാണ് എൻ്റെ ജോലി എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടും ഞാൻ ലാസ്റ്റ് വീഡിയോ പറയുകയും ചെയ്തിരുന്നു. തീർച്ചയായിട്ടും ആടുജീവിതത്തിൻ്റെ റിവ്യൂ എൻ്റേതായിട്ടുള്ള എൻ്റെ അഭിപ്രായം, ഇതൊരു റിവ്യൂ ആയിട്ട് പോലും നിങ്ങൾ കണക്കാക്കണ്ട. എൻ്റെ എൻ്റെ കാഴ്ചപ്പാടിൽ എനിക്ക് എന്താണോ തോന്നിയത് അത് ഞാൻ പറയുന്നതെന്ന് മാത്രം. കാരണം ഒരുപാട് പേര് നെഗറ്റീവ്സും പറയുന്നുണ്ട്. കാരണം മറ്റൊന്നും കൊണ്ടല്ല, ഈ കഥ നമുക്കറിയാവുന്നത് കൊണ്ടായത് കൊണ്ട് തന്നെ വലിയ പ്രതീക്ഷകളൊന്നും ഇല്ലാതെ പോകുന്നവരുണ്ട്. ഒരുപാട് പ്രതീക്ഷകൾ വെച്ചു അങ്ങനെ പല പല കാറ്റഗറീസിലെ ആൾക്കാർ ആടുജീവിതത്തെ നോക്കിക്കാണുന്നുണ്ട്. തീർച്ചയായിട്ടും ഞാൻ എനിക്കും ചില എക്സ്പെക്റ്റേഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു, അത് ഞാൻ പറയുകയും ചെയ്തു. പിന്നെ ചിത്രം ഇറങ്ങിയതിന് ശേഷം അധികം റിവ്യൂസ് കാണാതിരിക്കാനാണ് ഞാൻ ശ്രമിച്ചത്. കാരണം ഞാൻ കൂടുതലും റിവ്യൂ കണ്ടതിനൊക്കെ ശേഷമാണ് ഞാൻ തിയേറ്ററിൽ പോയി കാണാൻ പടം കാണാൻ പോകുന്നത്. പക്ഷേ ഇതിൻ്റെ റിവ്യൂ എനിക്ക് കാണണ്ട എന്നെൻ്റെ മനസ്സിലുണ്ട്. കാരണം ഒരുപാട് റിവ്യൂ വന്നു, അതുപോലെ തന്നെ നമ്മുടെ പ്രതീക്ഷകൾക്കൊത്ത് വരുന്നില്ല എന്നുള്ള സംഭാഷണങ്ങളൊക്കെ വര അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും കേൾക്കണ്ട എന്നുള്ള രീതിയിലാണ്. കാരണം ഒരു എക്സ്പെക്റ്റേഷൻ ഇല്ലാതെ പോയി കാണണം എന്നെനിക്ക് മനസ്സ് തോന്നിയിരുന്നു. അങ്ങനെ ചിത്രം പോയി കണ്ടു. ഏതാണ്ട് പതിനാറ് വർഷത്തോളം ഒരു മലയാളത്തിലെ ഏറ്റവും മികച്ച ഒരു സംവിധായകൻ ഒരാൾ ചിത്രം മറ്റു ചിത്രങ്ങളൊന്നും കമ്മിറ്റ് ചെയ്യാതെ ഇത് ഫോക്കസ് ചെയ്ത് നിന്നതിൻ്റെ ഫലം ആ ചിത്രത്തിൽ ഓരോ സീനിലും കാണാനുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. ഇതിൽ എന്താ പറയുക, ആരെ ആരെക്കുറിച്ച് പറയാതിരിക്കണം എന്ന് മനസ്സിലാകുന്നില്ല. കാരണം ഈവൻ ഈ പറയുന്ന പോലെ പൃഥ്വിരാജ് തന്നെ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞ പോലെ ആ സെറ്റിൽ ഒരു ചായ കൊടുക്കാനുള്ള ഒരു ടീ ബോയ് മുതൽ ഉള്ള ആൾക്കാരുടെ ഒരു ടീം വർക്കാണ് ഈ ഒരു ചിത്രം. കാരണം അത്രയും ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു ടൈമിലാണ് എൻ്റെ ഷൂട്ടിങ് നടക്കുന്നത്.
അതിൽ ഏറ്റവും കൂടുതൽ എനിക്ക് എടുത്തു പറയാനുള്ളത് ഇതിൻ്റെ മേക്കപ്പ് ആർട്ടിസ്റ്റിനെ കുറിച്ച്. മേക്കപ്പ് ആർട്ടിസ്റ്റ് തീർച്ചയായിട്ടും I really really ഞാൻ നിങ്ങളെ അംഗീകരിച്ചിരുന്നു. കാരണം നമുക്കറിയാം നമുക്കറിയാവുന്നൊരു പൃഥ്വിരാജിൻ്റെ ഒരു ലുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുരുഷ സൗന്ദര്യത്തിൻ്റെ ഒരു ഒരു ഫേസ് ഒരു ഫേസ് ഓഫ് ആണ് സത്യം പറഞ്ഞാൽ പൃഥ്വിരാജ് എന്ന് പറയുന്നത്. അത്തരം ഒരു മുഖത്തെ എങ്ങനെയാണ് ഇത് ചെയ്തെടുത്തതെന്ന് എനിക്കറിയത്തില്ല. കാരണം ഇത്രയും പെർഫെക്ഷനോടെ ഓരോ ഇപ്പം ഓരോ മുറിപ്പാടുകൾ പോലും അതൊക്കെ ഓരോ സീനിലും എനിക്കൊരു ഇത്, കാരണം നമുക്കത് വേറെ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ എന്ന് നോക്കാൻ കഴിയില്ല, അങ്ങനെ സൂക്ഷ്മതയോടെ ഒന്നും കണ്ടുപിടിക്കാനും കഴിയില്ല. അത്രയും പെർഫെക്ഷനോടെ ഒരു makeup artist, really makeup artist എന്നൊക്കെ അക്ഷരം തെറ്റാതെ തന്നെ വിളിക്കണം. ഞാൻ ഗൂഗിളിൽ കയറി സെർച്ച് ചെയ്തു ഇതിൻ്റെ മേക്കപ്പ് ആർട്ടിസ്റ്റ് ആരാണ്. കാരണം ആ പേരെനിക്ക് ഈ വീഡിയോ പറഞ്ഞേ മതിയാവും. രഞ്ജിത്ത് അമ്പാടി എന്ന് പറയുന്നൊരു പുള്ളിക്കാരനാണ് ഇതിൻ്റെ മേക്കപ്പ് ചെയ്തിരിക്കുന്നത് പൃഥ്വിരാജിന്. സാർ റിയലി നിങ്ങൾ ഒരു സംഭവമാണ്. ഇത്ര അത് ചില സീക്വൻസിലൊക്കെ പൃഥ്വിരാജിൻ്റെ ഫേസ്, ആ ഫേസ് കണ്ടാൽ തന്നെ നമുക്ക് ഒരു ഇമോഷൻ വരും. അത് ആ മേക്കപ്പ് ആർട്ടിസ്റ്റിൻ്റെ കഴിവുകൊണ്ടാണ്, എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പൃഥ്വിരാജിൻ്റെ കാര്യങ്ങളെ കുറിച്ച് പൃഥ്വിരാജ് എന്താണ് ഇതിനകത്ത് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് ഞാൻ ലാസ്റ്റ് പറയാം. കാരണം the man, അത് ഞാൻ അവസാനം പറയാം. ഇനി സംവിധാനം. ബ്ലെസ്സി സാറിൻ്റെ മുൻ ചിത്രങ്ങളായ പ്രണയം കണ്ടിട്ടുണ്ട്, പളുങ്ക് കണ്ടിട്ടുണ്ട്, കാഴ്ച, അങ്ങനെ തുടങ്ങി കുറേയേറെ ചിത്രങ്ങൾ, തന്മാത്രയൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആൾക്കാരെങ്ങനെ ഇമോഷണലി ഹാൻഡിൽ ചെയ്യാം, എവിടെ എന്ത് കൊടുക്കണം എന്നുള്ള കാര്യം മൂപ്പർക്ക് കൃത്യമായിട്ട്, മർമ്മത്തിലടിക്കാൻ മൂപ്പർക്ക് കൃത്യമായിട്ട് അറിയാം. അത് ഈ പടത്തിൽ തുടക്കം മുതൽ അവസാനം വരെ ഉണ്ട് എന്നുള്ളതാണ്. ഇനി അടുത്തത് ഗോകുൽ എന്ന് പറയുന്നൊരു പയ്യൻ. ഈ പൃഥ്വിരാജിൻ്റെ ട്രാൻസ്ഫോർമേഷൻ പറയുമ്പോൾ തീർച്ചയായിട്ടും എടുത്തു പറയേണ്ട ഒരു ട്രാൻസ്ഫോർമേഷൻ തന്നെയാണ് ഗോകുൽ എന്ന് പറയുന്നത്. എൻ്റെ കൂടെയുള്ളൊരു പയ്യൻ്റെ കാര്യം, പയ്യൻ ഇതേപോലെ അത്യാവശ്യം ചെത്തിപ്പൊളിച്ച് നടക്കുന്ന ഒരുത്തനാണ്. അപ്പം ഞാൻ അവനെ കണ്ടപ്പോൾ എനിക്ക് അതൊക്കെ ഓർമ്മ വന്നു. അവനിങ്ങനെ അവസ്ഥ വന്നിരുന്നെങ്കിൽ എങ്ങനെ ഇരുന്നേനെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിൽ ഓർമ്മ വന്നു. കാരണം അത്രയ്ക്കൊരു യോയോ അടിച്ചൊരു ഫ്രീക്ക് പയ്യനാണ്. കാരണം ഒരു ഫ്ലൈറ്റിലൊക്കെ കയറി മറ്റൊരു രാജ്യത്ത് പോയി കഷ്ടപ്പെടാനുള്ള പ്രായമായിട്ടില്ല. ആ ഒരു കാലഘട്ടത്തിൽ അത്തരം ഒരു സ്ഥലത്ത് ചെന്ന് പെടുകയും അവിടെ ആഹാരം കഴിക്കാനില്ലാതെ രക്ഷപ്പെടുന്ന രക്ഷപ്പെടാവുന്ന രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിൽ ചോ ആ ഒരു ശ്രമത്തിനിടയിൽ മരി മരിച്ചു പോകുന്നൊരു കൊച്ചൊരു പയ്യനാണ്. കാരണം എനിക്കിപ്പോൾ ഇരുപത്തിയേഴ് വയസ്സുണ്ട്. അപ്പോൾ ആ ഒരു വയസ്സ് പോലും ഇല്ലാത്തൊരു പയ്യൻ മറ്റൊരു രാജ്യത്ത് വന്നിട്ട് അവൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടാൻ വരികയും വഞ്ചിതനായി പോവുകയും അങ്ങനെ ഒരു തീമിലാണ് ആ പയ്യനെ അവതരിപ്പിച്ചിരിക്കുന്നത്. അത് കണ്ടു കഴിഞ്ഞപ്പോൾ അതൊക്കെ അവ അത് ഓൾറെഡി അവർ തന്നെ പറയുന്നത് ആ ക്യാരക്ടർ അറ്റ് the end മരിക്കുകയാണെന്ന്. ആ മരിക്കാൻ പോകുന്നതിന് തൊട്ട് മുമ്പുള്ള കുറച്ച് സീൻസ് ഉണ്ട് ഈ ഗോകുലിൻ്റെ. ഫസ്റ്റ് പടം ഫസ്റ്റ് പടമാണെന്ന് തോന്നുന്നു, I think first പടമാണെന്ന് തോന്നുന്നു. ഫസ്റ്റ് പടമാണെന്നൊന്നും പറയില്ല. ഈ പറഞ്ഞ പോലെ അവർ അന്ന് കൊടുത്ത ഫ്രീഡം ആയിരിക്കണം, അവൻ എങ്ങനെ വേണം ചെയ്തോ എന്ന് പറഞ്ഞ രീതിയിൽ അവന് കൊടുത്ത ഫ്രീഡം ആയിരിക്കണം ഇത്രയും പെർഫെക്ഷനോട് അവനത് ചെയ്യാൻ കഴിഞ്ഞത്. അതിന് പൃഥ്വിരാജിന് നന്ദി പറയുന്നു. കാരണം കൂടുതലുള്ളൊരു കോ ആക്ടറെ എങ്ങനെ ഡെവലപ്പ്, എങ്ങനെ സപ്പോർട്ട് ചെയ്യണം എന്നുള്ളതൊക്കെ നിങ്ങൾ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട് രാജുവേട്ടാ. അതുപോലെ എടുത്തു പറയേണ്ടത് sound designing, Resul Pookutty Oscar award വിന്നറാണ്. നമുക്കൊന്നും അവരൊക്കെ എത്രത്തോളം എക്സ്ട്രീം ലെവലിൽ പോകുമെന്നുള്ളത് നമുക്കറിയാം. ചിലപ്പോൾ ഒരുപക്ഷെ അറിയാത്തവരും ഉണ്ടാവാം. ഒരു ഒട്ടകം വന്ന് നിന്നാൽ അത് നമുക്ക് ഫീൽ ചെയ്യും, ഇവിടെ ഒരു ഒട്ടകം ഉണ്ടെന്നുള്ളത് നമുക്ക് ഫീൽ ചെയ്യുന്ന രീതിയിലുള്ള സൗണ്ട് ഡിസൈനാണ് അവർ ചെയ്തു വെച്ചിരിക്കുന്നത്. അതേപോലെ ഓരോ ഒരു ഒരു തുള്ളി വെള്ളം വീഴുന്നതായിക്കോട്ടെ, അതുപോലെ നല്ല പെർഫെക്ഷനിൽ അവരെ അത് എഡിറ്റ് ചെയ്ത് ആ സൗണ്ട് എഫക്ട്സ് കൊണ്ടുവരുന്നത് Resul Pookutty and team very nice. ഇനി അടുത്ത സെക്ഷൻ കഥ. നമുക്ക് എല്ലാവർക്കും ഒരുവിധപ്പെട്ട മലയാളികൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ഔട്ട്ലൈൻ ഈ കഥ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കഥയാണ്. എൻ്റെ സ്കൂളിൽ തന്നെ ഇതിൻ്റെ ഒരു ചെറിയൊരു പോർഷൻ പഠിക്കാനൊരു ചാപ്റ്റർ മലയാളത്തിലുണ്ട്. അപ്പോൾ ഒരുവിധപ്പെട്ട മലയാളികൾക്കെല്ലാം അറിയാവുന്ന ഒരു ഫേമസ് ആയിട്ടുള്ള സ്റ്റോറി, ഏകദേശം നാൽപ്പത്തിയൊന്ന് അധ്യായങ്ങളുള്ള കഥയാണ് aadujeevitham എന്ന് പറയുന്നത്. അതിലൊരു ചെറിയ പോർഷൻ മാത്രം. പിന്നെ അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഈ കഥയിലെ ഏറ്റവും ടച്ചിങ് ആയിട്ടുള്ള ഒരുപാട് എലമെൻറ്റ്സ് ഉണ്ടായിരുന്നു. അതൊന്നും ഈ ചിത്രത്തിൽ വന്നിട്ടില്ല എന്നുള്ളതൊരു പോരായ്മയായിട്ട് തോന്നുന്നു. പിന്നെ അതുപോലെ തന്നെ അവർ പറയുകയുണ്ടായി, ആടുമായി നജീബ് ഇണചേരുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട് ഈ കഥയിൽ. അത് അവർ ചിത്രീകരിച്ചിരുന്നു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി അത് സെൻസർ ബോർഡ് കട്ട് ചെയ്തത്. ഈ ആവശ്യമില്ലാത്തടത്ത് കയറി ഇടപെടേണ്ട ഒരു കാര്യം ഈ സെൻസർ ബോർഡിന് ഇല്ലായിരുന്നു എന്ന് ആ സമയത്ത് തോന്നി. അതുപോലെ എഡിറ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റ്, ചില സീൻസിൻ്റെ ട്രാൻസിഷൻ ഉണ്ട്. ഈ ടൈറ്റിൽ തുടക്ക തുടക്കത്തിൽ തന്നെ ഒന്ന് രണ്ട് ട്രാൻസിഷൻസ് വരുന്നുണ്ട് താനും തുടക്കത്തിൽ തന്നെ. അതിൽ എടുത്തു പറയേണ്ട ഒരു ട്രാൻസിഷൻ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് ഇത് വരുന്നത്, വെള്ളം വേസ്റ്റായി പോയിട്ട് ആ വെള്ളം ഒഴുകി പോകുന്ന ഭാഗത്ത് നിന്ന് നാട്ടിലേക്കുള്ള ഓർമ്മയിലേക്ക് പോകുന്ന, നജീബിൻ്റെ ഓർമ്മയിലേക്ക് പോകുന്ന ഒരു ട്രാൻസിഷൻ ഉണ്ട്. എന്ത് പെർഫെക്റ്റ് ആയിട്ട് അത് എഡിറ്റ് ചെയ്ത് വെച്ചേക്കുന്നതെന്നറിയോ ആ ട്രാൻസിഷൻ. നമുക്ക് ഒരു മരുഭൂമി, മണ്ണ്, അവിടെ ആടുകളുടെ വേസ്റ്റ്, ആ വേസ്റ്റിൽ നിന്ന് പച്ചപ്പ് പച്ചപ്പ്, അതൊക്കെ ഒരു ബ്രില്യൻ തോട്ടാണ്. അതൊന്നും പോവും, അതൊക്കെ എവിടുന്ന് വരുന്നെന്ന് I don't know. ഒരു എന്താണ് ഒരു ഐഡിയ കിട്ടത്തില്ല. എന്നടാ എന്നടാ പണി വെച്ചിരിക്കുന്നൊക്കെ നമുക്ക് തോന്നും. ആ സൈസ് ട്രാൻസിഷൻസ് ഉണ്ട്. പിന്നെ മ്യൂസിക്, എന്താ പറയുക, നമ്മുടെ ഇമോഷൻ ആ ഇമോഷണലി അറ്റാച്ച് ചെയ്യുന്ന സീനിൽ വളരെ ഇമോഷണലായിട്ട് എ ആർ റഹ്മാൻ്റെ ഒരു ടച്ച്, മോനെ, അതൊക്കെ എ ആർ റഹ്മാൻ്റെ മ്യൂസിക്കാണ് ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഇപ്പം ഞാൻ അടുത്ത് ഫേസ്ബുക്ക് കണ്ടൊരു ഇതിൽ പറഞ്ഞു, പുള്ളിക്കാരൻ ഒരു പാട്ട് ചെയ്യാൻ വന്നിട്ട് കുറേ ബീറ്റും കാര്യങ്ങളും കൊടുത്തിട്ട് പോയി, അതൊക്കെ വേണ്ടാത്തടത്തൊക്കെ ഇട്ട് യൂസ് ചെയ്യും. എനിക്കങ്ങനെ തോന്നിയില്ല. കാരണം കൃത്യമായിട്ട് ചേരുമ്പടി ചേർത്ത് തന്നെയാണ് പോയിരിക്കുന്നത്. എവിടൊക്കെ എന്തൊക്കെ എലമെൻറ്റ് വേണോ അതൊക്കെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രൊഡക്ഷൻസ്, അവർക്ക് വേണമെങ്കിൽ ഇതൊക്കെ എപ്പോൾ എപ്പോൾ വേണമെങ്കിലും ഡ്രോപ്പ് ചെയ്യാവുന്നൊരു പ്രോജക്റ്റായിരുന്നു aadujeevitham എന്ന് പറയുന്നത്. കാരണം ഡ്രോപ്പ് ചെയ്യേണ്ട ഒരുപാട് സിറ്റുവേഷൻസ് വന്നിട്ടും ഇല്ല ഇത് ചെയ്യണമെന്ന് പറഞ്ഞ് നിന്ന visual media ആ visual romance visual romance sorry ഈ പേര് പെട്ടെന്ന് കിട്ടില്ല, വിഷ്വൽ റൊമാൻസ്, അതിൻ്റെ ടൈറ്റിൽ, അതിൻ്റെ വിഷ്വൽ റൊമാൻസിൻ്റെ തന്നെ ടൈറ്റിൽ ഗ്രാഫിക്സ് നല്ല രീതിയിലൊരു ഗ്രാഫിക്സ്. പ്രൊഡക്ഷൻ കമ്പനിയെ കുറിച്ചാണ് പറയുകയാണെങ്കിൽ അതിൻ്റെ ഗ്രാഫിക്സ് നന്നായിരുന്നു. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട അതിൻ്റെ ഗ്രാഫിക്സ്. അതുപോലെ തന്നെ ഈ പ്രോജക്റ്റ് എപ്പോൾ വേണമെങ്കിലും അവർക്ക് ഡ്രോപ്പ് ചെയ്യാനുള്ള ഒരുപാട് സിറ്റുവേഷൻസ് വന്നിട്ടും ഇത് ഞങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ നിങ്ങൾ കാണിച്ച ആ ധൈര്യം, thank you, thank you so much. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കഥാപാത്രമാണ് അതിൽ ആഫ്രിക്കനായിട്ട് തന്നെ ജിമ്മി ലൂയിസ്. ജിമ്മി ലൂയിസ് നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് അറിയാത്തവരുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. He is a one of the most popular American serial ആക്ടറാണ്. അമേരിക്കൻ അമേരിക്കയിലെ സീരീസിലെ ഒരു ആക്ടറാണ് ജിമ്മി ലൂയിസ് എന്ന് പറയുന്നത്. വളരെ ഇതേപോലെ തന്നെ വളരെ കഷ്ടപ്പാടിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് വന്നൊരു നക്ഷത്രം തന്നെയാണ് ജിമ്മി ലൂയിസ് എന്ന് പറയുന്നത്. യഥാർത്ഥ ജീവിതത്തിലുള്ള കാര്യമാണ് പറയുന്നത്. പുള്ളിക്കാരൻ്റെ ഒരു പാർട്ട്ണർഷിപ്പും ഈ ഒരു ചിത്രത്തിലുണ്ട് എന്നറിഞ്ഞത് ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തി. കാരണം പുള്ളിക്കാരനൊക്കെ ഇന്ത്യൻ ഫിലിമിൽ ഇൻവെസ്റ്റ് ചെയ്യുക, അതുപോലെ തന്നെ അതിന് വേണ്ടിയിട്ട് നിൽക്കുക എന്നൊക്കെ പറയുന്നത്, അപ്പോൾ ആലോചിക്കണം നമ്മുടെ Indian cinema, especially Malayalam cinema എത്രത്തോളം ഉയർന്നിരിക്കുന്നു എന്നുള്ളതൊക്കെ അതിൽ നിന്നൊക്കെ വ്യക്തമാണ്. അതുപോലെ തന്നെ അമല പോൾ, ഇതൊരു നായികാ പ്രാധാന്യമുള്ളൊരു ചിത്രമൊന്നുമല്ല aadujeevitham എന്ന് പറയുന്നത്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. പക്ഷേ തൻ്റെ പോർഷൻ തനിക്ക് എന്താണോ അവിടെ ചെയ്യാനുള്ളത് അതിൻ്റെ പത്തിരട്ടി കാര്യങ്ങൾ അതിനകത്ത് അമല പോൾ ചെയ്തു. സീരിയസ്ലി എനിക്ക് അമല പോളിന് അത്ര ഈ ഒരുപാട് ചിത്രങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ലെന്നുണ്ടെങ്കിലും this is one of the most favourite movie of Amala Paul എൻ്റെ. കാരണം പുള്ളിക്കാരിയുടെ പണി എന്താണോ അത് കൃത്യമായി ചെയ്തിട്ടുണ്ട്. കാരണം ഒരുപാട് വലിച്ചു കെട്ടുള്ള കാര്യങ്ങളൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ തൻ്റെ പോർഷൻസ് നല്ല രീതിയിൽ കവർ ചെയ്ത് പോയിരുന്ന കഥാപാത്രം തന്നെയാണ് ഇതിൽ aadujeevitham-ത്തിൽ കണ്ടിരിക്കുന്നത്. കാരണം അവർ തമ്മിലുള്ള ഒരു പ്രണയത്തിന് വലിയ പ്രാധാന്യം ഇല്ലെങ്കിൽ പോലും അത് കുറച്ച് സീക്വൻസിൽ തന്നെ നല്ല രീതിയിൽ അത് അവർ ചെയ്തു വെച്ചിട്ടുണ്ട്.
അടുത്ത ഇനി എടുത്തു പറയാനുള്ള മറ്റൊരു കാര്യം, ഇനി നമുക്ക് പൃഥ്വിരാജിലേക്ക് വരാം. നമുക്ക് മോഹൻലാലുണ്ട്, മമ്മൂട്ടിയുണ്ട്, രജനീകാന്ത്, കമൽഹാസൻ, അങ്ങനെ എത്രയോ നല്ല നല്ല പ്രതിഭാശാലികളായ ഒരുപാട് കലാകാരന്മാരുള്ള ഈ ആ ഒരു സ്റ്റേജിൽ പോലും മീര മീര എന്ന ആങ്കർ വിവരക്കേടാണ് ചോദിച്ചത്. സീരിയസ്ലി ബുദ്ധിയില്ലാ ബുദ്ധിയില്ലാത്തൊരു ചോദ്യം തന്നെയാണ് ചോദിച്ചത്, എന്ത് എന്തുകൊണ്ട് മോഹൻലാലിനെ കൊണ്ട് ചെയ്യിച്ചില്ല എന്നുള്ളത്. അതിനുള്ള ഉത്തരം കിട്ടണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും aadujeevitham കാണുക. ഒരിക്കലും നമ്മുടെ ഇപ്പോഴത്തെ സൂപ്പർ സ്റ്റാർസിനൊന്നും ഈ ഒരു കഥാപാത്രം ചെയ്ത് ഫലിപ്പിക്കാൻ കഴിയില്ല. കാരണം അതിൽ ഈ യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ ഫുൾ അത് പൃഥ്വിരാജിന് ഫുൾ നേക്കഡായിട്ടുള്ളൊരു സീനുണ്ട് അതിനകത്ത്. ആ സീനിൽ ബോഡി കാണിക്കണം. മേ ബി ചിലർ പറയും എഡിറ്റിംഗ് ആണ് എന്നുള്ള കാര്യങ്ങളൊക്കെ പറ പറഞ്ഞോട്ടെ, വാട്ടെവർ it is. പക്ഷെ ആ സീനിൽ ഒന്ന് കാണണം. ഈവൻ അയിലെ വിക്രം പോലെ ഇമാതിരി ഡയറ്റ്, ഈവൻ ഇത് ഇതൊരു ഡയറ്റ് പോലും അല്ല, this is a body torture, perfect body torturing ആണ് പൃഥ്വിരാജ് ഈ ചിത്രത്തിന് വേണ്ടിയിട്ട് ചെയ്തിരിക്കുന്നത്. ഈ പല്ലൊക്കെ പല്ല് അതൊക്കെ നഖം ഇതൊക്കെ ഒന്ന് കാണാനുള്ളതാണ്. അത് ഈ ഞാൻ പറഞ്ഞ ഈ നേക്കഡ് സീനിൽ പുള്ളിയുടെ ബോഡി കാണിക്കും. എന്താ പറയുക, തൊലി തൊലി മാംസമില്ല, തൊലിയും അസ്ഥികൂടം മാത്രം ആ ഒരു സെറ്റപ്പിൽ നിൽക്കുന്നത്. അതങ്ങനെ ആക്കിയെടുക്കാൻ അദ്ദേഹം ചെയ്തിരിക്കുന്ന കഷ്ടപ്പാട്, അത് മെയിൻ ഈ പാൻഡമിക്കിൽ അത് കണ്ടിന്യൂ ചെയ്യേണ്ടി വന്ന അദ്ദേഹത്തിൻ്റെ അവസ്ഥ റിയലി പുള്ളിക്കാരൻ പറഞ്ഞ സത്യമാണ്. ചിലപ്പോൾ ഇനി ഇങ്ങനൊരു ചിത്രം ചെയ്യില്ല, കാരണം പുള്ളിക്കാരൻ തട്ടിപ്പോടെ അമ്മാതിരി രീതിയിലാണ്, അത്ര ഡെഡിക്കേഷൻ, ജീവൻ വരെ പണയം വെച്ചാണ് അദ്ദേഹം ഈ ചിത്രത്തിന് വേണ്ടി നിൽക്കുന്നത്. അതിൻ്റെ ബലം കാണാനും ഉണ്ട് താനും. അത്രത്തോളം മലയാളികൾ ഈ ചിത്രത്തെ ഓൾറെഡി ഏറ്റെടുത്തു. ആൻഡ് നമുക്ക് നല്ലൊരു കളക്ഷൻ കിട്ടി, ഒരു പുതിയൊരു റെക്കോർഡ് തീർക്കാനുള്ള കേപ്പബിലിറ്റി ഉള്ള ചിത്രം തന്നെയാണ് aadujeevitham. അതിൽ എത്ര പേർ എത്ര പേര് ഇനി തിയേറ്ററിലേക്ക് എത്തുമെന്ന് എനിക്ക് അറിയില്ല, കാരണം ഇത് ഓൾറെഡി ഇൻ്റർനെറ്റിൽ ലീക്കായിട്ടുണ്ട് ഈ ചിത്രം. സി പൈറസി നിങ്ങൾ കണ്ടോ, കുഴപ്പമില്ല, നിങ്ങൾക്ക് പറ പൈറസി കാണാം, നിങ്ങളുടെ ഫോണാണ്, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാന്നുള്ള അധികാരം നിങ്ങൾക്കുണ്ട്. പക്ഷേ ഒരു മനുഷ്യൻ്റെ പതിനാറ് വർഷത്തെ അധ്വാനം ഒരു നിമിഷം കൊണ്ടൊന്നും ഇല്ലാതാക്കുന്ന രീതിയിൽ നിങ്ങൾ ഈ പൈറസി കാണുന്നുണ്ടല്ലോ. എടോ എന്താ എന്തായാലും പറയാം, അത് കാണുന്ന പോലെയല്ല, അടുത്ത് എൻ്റെ അടുത്ത് നിന്നിട്ട് അത് കണ്ടിട്ട് ആ പടം ആ പക്ഷെ ഒരു അരമണിക്കൂർ കണ്ടു, പക്ഷെ നന്നായിട്ടുണ്ടെന്ന് പൈറസി കണ്ടിട്ട് പറയാ, പൈറസി കണ്ടിട്ട്. സി നിങ്ങൾ ഒ ടി ടി വന്ന പടമല്ല, തിയേറ്ററിൽ മെനഞ്ഞാന്ന് റിലീസായ പടമാണ്. മൂന്ന് ദിവസം കൊണ്ടുള്ള പടം നിങ്ങൾ ഇൻ്റർനെറ്റിൽ നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക. നിങ്ങൾ ആലോചിച്ചോണം എത്രത്തോളം ചെറ്റത്തരാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്തിരി ഇത്തിരി കൂടെ പച്ചയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര തന്തി മുമ്പുണ്ടായ പരിപാടി കാണിക്കുന്നത്.
ഒ ടി ടി റിലീസായ പടം നിങ്ങൾ ടെലഗ്രാമിൽ കാണാം, അത് അതൊക്കെ പോട്ടെന്ന് നോക്കാം. പക്ഷേ ഇത് ഇത്ര എത്രയോ എത്രയോ പേർ എഫേർട്ട്, എത്ര എത്ര എത്രയോ ആൾക്കാർ എഫേർട്ട്. ഞാൻ പറഞ്ഞ മാതിരി ചായ കൊടുക്കാൻ വന്ന ഒരു ആളുടെ അവനും ആ ചൂട് സഹിച്ച് അത്രയും ദിവസം നിൽക്കേണ്ടി വന്നവനാ. അപ്പോൾ അവൻ്റെ പോലെ എഫേർട്ടിന് ഒരു മര്യാദയില്ലാത്ത രീതിയിൽ നിങ്ങൾ ഫോണിൽ ഈ സാധനം കണ്ടുകൊണ്ടിരിക്കുക. എന്നിട്ട് ഇത് എവിടെ ചെന്ന് നിൽക്കേണ്ട ചിത്രമാണെന്നറിയോ? മേ ബി ഈ പറഞ്ഞ പോലെ നാഷണൽ അവാർഡൊക്കെ പുഷ്പയ്ക്കൊക്കെ വാരി കോരി കൊടുക്കുന്ന സമയത്ത് ഇതിന് നാഷണൽ അവാർഡ് കിട്ടുമോ എന്നുള്ള കാര്യത്തിനൊന്നും നമുക്കൊരു കൺഫർമേഷൻ പറയാൻ പറ്റത്തില്ല. പക്ഷേ ഒരു അക്കാഡമിക് അവാർഡിന് തീർച്ചയായിട്ടും സബ്മിറ്റ് ചെയ്യാം. രണ്ടായിരത്തി പതിനെട്ട് നമുക്ക് പോയെങ്കിൽ ഇതും അതുപോലെ അയക്കാൻ പറ്റുന്നൊരു ചിത്രമാണ്. ആ ചിത്രമാണ് നിങ്ങൾ ഫോണിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്ര പേരുടെ കഷ്ടപ്പാടാണ് നിങ്ങൾ പുല്ല് വില കൽപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വന്തം ജോലിയിൽ ആരെങ്കിലും ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കണം പ്ലീസ്. അതുപോലെ തന്നെ നിങ്ങൾ ഫോണിൽ കാണുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല, പക്ഷേ നിങ്ങൾ തിയേറ്ററിൽ കാണുന്ന ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അതിനി എത്ര മുക്കി തൂറിയാലും ആ സാധനത്തിൽ കിട്ടൂല. അത് ഇത് ഈ സാധനം തിയേറ്ററിൽ തന്നെ പോയി കാണണം. ചില സീക്വൻസ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, കണ്ണ് നിറഞ്ഞില്ലെങ്കിൽ നീ ഒന്നും മനുഷ്യനല്ലെന്ന് പറയും. ആ സൈസ് സാധനമൊക്കെ വെച്ചേക്കുന്ന സാധനം സ്ഥലത്ത് ഫോണിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. റിയലി ഇപ്പോൾ പൃഥ്വിരാജ് എന്ന് പറയുന്ന ഒരു ആക്ടർ, അയാളുടെ ഇൻഫ്ലുവൻസ്, അയാൾക്ക് എത്ര പ്രൊഡക്ഷൻ കമ്പനി വന്നു ഈ ഒരു ചിത്രത്തിന് പുറകിൽ. അപ്പം അതൊക്കെ ആലോചിച്ച് നോക്കണം. ഇപ്പം ഈ ഒരു പടം നിൽക്കെ പത്ത് ദിവസം കഴിയുമ്പം പുള്ളിക്കാരൻ വില്ലനായിട്ട് അടുത്ത പടം വരിക, അത് ഹിന്ദിയിൽ. അപ്പോൾ പുള്ളിക്കാരൻ്റെ റേഞ്ച് ഇപ്പം ഈ മലയാളം ഫിലിം ഇൻഡസ്ട്രി ഇന്ത്യ ഒട്ടാകെ അറിയുന്ന, ഇപ്പം മുമ്പ് തമിഴ്നാട്ടിലൊക്കെ നമ്മൾ പണ്ട് കാലത്ത് ഷൂട്ടിങ്ങിന് പോകുമ്പോൾ അതിനൊക്കെ ഒരു മാറ്റം വന്നത് ഈ മമ്മൂട്ടി മോഹൻലാലാണ്. പക്ഷേ ഇത് ഇന്ത്യയിൽ ഒരു മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ അതിന് one of the main reason is Prithviraj. തീർ അത് പറയാതിരിക്കുക വയ്യ. പുള്ളിയുടെ ഒരു കാലിബർ, പുള്ളി പത്ത് വർഷം മുമ്പ് പത്ത് അല്ലെങ്കിൽ പതിനഞ്ച് വർഷം മുമ്പ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് പുള്ളി ഇപ്പോൾ ഓരോന്നും ചെയ്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്രയ്ക്ക് പ്ലാൻഡായിട്ട് പുള്ളി പോകുന്നുണ്ടെങ്കിൽ ഇനി ഇനി എന്തോരം കാര്യങ്ങൾ മന മനസ്സിലുണ്ടാകാണ്ട്. എമ്പുരാൻ എന്ന് പറഞ്ഞൊരു ചിത്രം വരുന്നുണ്ട് പുള്ളിയുടെ സംവിധാനത്തിൽ. മലയാളത്തിലെ ആദ്യത്തെ ഇരുന്നൂറ് അല്ല നൂറ്റമ്പത് കോടി കളക്ട് ചെയ്ത പടം, ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയൊരു പടം, ഫസ്റ്റ് മൂവിയാണ്. അതിൻ്റെ സെക്കൻഡ് പാർട്ട്. അതൊക്കെ നമുക്കൊന്നും ഇമാജിൻ ചെയ്യാൻ പറ്റാത്തതിൻ്റെ അപ്പുറത്തെ തല അങ്ങേർക്ക്. അത് ഞാൻ സമ്മതിച്ചു കൊടുക്കുന്നു. തീർച്ചയായിട്ടും ഇന്ത്യയിലെന്നല്ല, ചിലപ്പോൾ ലോകത്തിൽ തന്നെ ഒരു നടനും ചെയ്യാത്ത കാര്യമാണ് ഇപ്പം അദ്ദേഹം ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ ഒരു സൂപ്പർ സ്റ്റാർ, ഒരു മെഗാസ്റ്റാറിനും അവകാശപ്പെടാൻ പറ്റാത്ത ഒന്ന്, അതാണ് തലയിലെടുത്ത് കിരീടമായി വെച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ആഫ്റ്റർ മമ്മൂട്ടി ആൻഡ് മോഹൻലാൽ എന്ന് പറയുന്ന ചോദ്യത്തിന് ഇനി ഒരർത്ഥമില്ല. അതിലൊരു തീരുമാനം. മുമ്പ് ഉണ്ടായിരുന്ന ദിലീപ്, അങ്ങനെ കുറേ ആൾ കുറേ ആൾക്കാർ ഈ പൊസിഷന് വേണ്ടി മത്സരിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പം അതിനൊരു ഉത്തരമായി. That's one and only Prithviraj. അത് മറ്റാർക്കും കൊടുക്കാൻ പറ്റില്ല. ഈ ഒരു സിനിമ എന്ന് പറയുന്നത് വേറെ ആർക്ക് ചെയ്ത് ഫലിപ്പിക്കാൻ പറ്റത്തുള്ളൂ. തീർച്ചയായിട്ടും ഇതിനകത്ത് മെയിൻ ക്യാരക്ടേഴ്സായിട്ടുള്ള രണ്ടുപേരെ ഞാൻ അംഗീകരിക്കുന്നു. ഒന്ന് പൃഥ്വിരാജ്, ഒന്ന് ഗോകുൽ, പിന്നെ നമ്മുടെ സ്വന്തം ജിമ്മിച്ചായനും. ജിമ്മിച്ചായൻ അത്ര തീവ്രതയിലൊന്നും അത്ര തീവ്രതയുള്ളൊരു ക്യാരക്ടർ അല്ല കാണിച്ചിരിക്കുന്നത്. എന്നാലും ബട്ട് തുടക്കം മുതൽ അവസാനം വരെ നമ്മളെ ഇരുത്തി കരയിക്കുന്ന രീതി. ഞാനിപ്പോൾ ദുബായിൽ വന്ന് എനിക്കിപ്പോൾ ഒരു റൂമുണ്ട്, കഴിക്കാൻ ഭക്ഷണമുണ്ട്. പക്ഷെ ഇതുപോലും ഇല്ലാത്ത എത്രയോ ഞാൻ വരുന്ന വഴി തന്നെ കാണുന്നുണ്ട്, റൂമില്ലാത്ത എത്രയോ ആൾക്കാർ, ഭക്ഷണമില്ലാത്ത എത്രയോ ആൾക്കാർ ഞാൻ വരുന്ന വഴി തന്നെ ഡെയിലി കാണുന്നുണ്ട്. അപ്പോൾ അതിലും താഴെയുള്ള ഒരവസ്ഥയിൽ എത്രയോ ആൾക്കാർ വേറെ ഉണ്ടാവാം. അതൊക്കെ ഇരുത്തി ചിന്തിപ്പിക്കുന്ന ഒരു ഫാക്ടറാണ് ആടുജീവിതത്തിൽ. തീർച്ചയായിട്ടും തിയേറ്ററിൽ തന്നെ പോയി കാണുക. പ്ലീസ് പ്ലീസ് നിങ്ങൾ കണ്ടോ കാണാതിരിക്കുമോ അതൊന്നല്ല എൻ്റെ വിഷയം. മാക്സിമം സ്പ്രെഡ് ചെയ്യാതിരിക്കാനെങ്കിലും നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ശ്രമിക്കാതെ ശ്രമിക്കുക, അത്രയെങ്കിലും പറയാം. കാരണം ഒരിക്കലും ഇത് നിർത്താൻ പറ്റില്ല എന്നുള്ള കാര്യം, കള്ള്, കഞ്ചാവ്, മയക്കുമരുന്ന് ഇതൊന്നും നിർത്താൻ പറ്റില്ല. ഇത് എന്താ ക്യാൻസർ പോലെ പടരുന്ന ഒരു സംഭവമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ മാക്സിമം നിങ്ങൾ മലയാളീസെങ്കിലും നിങ്ങളൊന്ന് ഷെയർ ചെയ്യാതിരിക്കുക, മറ്റുള്ളവരിലേക്ക് ഇത് പ്രോത്സാഹിപ്പിക്കാതിരിക്കുക. കാരണം ഇത് നമുക്ക് ഒരുപാട് അച്ചീവ്മെൻറ്റ്സ് നേടിത്തരുന്നൊരു ചിത്രമാണ്. Please please please, it's a request. ഒരിക്കലും ഞാനിത് അഭ്യർത്ഥിക്കേണ്ടതല്ല, ഞാനിത് അപേക്ഷിക്കേണ്ടതല്ല. എന്നാലും കണ്ട ചിത്രത്തിൻ്റെ ആ ഒരു വാല്യൂ അറിയാവുന്നതുകൊണ്ട് പറയാണ്, പ്ലീസ് ഒരിക്കലും നിങ്ങൾ ഈ സാധനം സ്പ്രെഡ് ചെയ്യാതെങ്കിലും ഇരിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ആടുജീവിതത്തെക്കുറിച്ച് ഇത്രയൊന്നും പറഞ്ഞാൽ പോരാ, ഒരുപാട് പറയാൻ ഇനിയുണ്ട്. പക്ഷെ തൽക്കാലം ഞാൻ ഇവിടെ കൊണ്ട് നിർത്തുന്നു. കാരണം ഒരുപാട് റിവ്യൂസ് വന്ന് നിങ്ങൾ തന്നെ മടുത്തിട്ടുണ്ടാവും. Please watch this movie on theatre.